World youth ഡേക്കായിട്ട് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള syromalabar youth മൂവ്മെൻറ്റിൻ്റെ പ്രതിനിധികളാണ് നമ്മളോടൊപ്പമുള്ളത്. അതിൽ world youth movement, Syro Malabar world youth മൂവ്മെൻറ്റിൻ്റെ global ഡയറക്ടറായ ബൈജു തോമസ് അച്ഛൻ നും പിന്നെ മാണി അച്ഛനും നമ്മോടൊപ്പമുണ്ട്. യുവജനങ്ങൾ, ഇന്ത്യയിൽ നിന്ന് വന്ന യുവജനങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അവരുടെ അനുഭവങ്ങളിലേക്ക് ദനഹ എന്നുള്ളൊരു പ്രോഗ്രാം ഈ ദിവസങ്ങളിൽ ഇവിടെ വെച്ച്, ഈ പള്ളിയിൽ വെച്ച് നടക്കുകയാണ്. അതിനെക്കുറിച്ചും ഇവരുടെ world youth ഡേയെ കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാനുമായിട്ട് നമുക്ക് അവരിലേക്ക് പോകാം.
പ്രിയമുള്ള യുവജന സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഞാൻ ഫാദർ ജേക്കബ് ചക്കാത്ര, SMYMൻ്റെ ഗ്ലോബൽ ഡയറക്ടറാണ്. ഞങ്ങൾ syromalabar യുവജന സംഗമം പ്രത്യേകിച്ച് നാളെ ബിയാത്തോ എന്ന ഈ സ്ഥലത്ത് വെച്ച് കൂടുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സമ്മേളനം കൂടുന്നത്. ഏതാണ്ട് 10 വർഷമായി SMYM രൂപീകൃതമായിട്ട് syromalabar സഭ ഗ്ലോബൽ സഭയാണ്. ലോകം മുഴുവൻ സഭ വളർന്ന് പന്തലിച്ച് കിടക്കുന്നു. അപ്പോൾ അവിടുത്തെ യുവജനങ്ങൾ അതും വളർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. syromalabar സഭയ്ക്ക് വലിയ വലിയ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം അതിൻ്റെ യുവജന സംഘടന syromalabar youth മൂവ്മെൻറ്റ് അതിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇൻ്റർനാഷണൽ സമ്മേളനം portugal ഇൽ ബിയാത്തോ എന്ന സ്ഥലത്ത് ഈ പള്ളിയിൽ വെച്ച് കൂടുകയാണ്. 35 രൂപതകളിൽ നിന്നുള്ള ചെറുപ്പക്കാർ ഒന്നിച്ചു കൂടുന്നു. അഭിവന്ദ്യ പിതാക്കന്മാർ ബോസ്കോ പിതാവിൻ്റെ നേതൃത്വത്തിൽ, കല്ലുവലിൽ പിതാവിൻ്റെയും സ്രാമ്പിക്കൽ പിതാവിൻ്റെയും തോമസ് തറയിൽ പിതാവിൻ്റെയും നേതൃത്വത്തിൽ നൂറുകണക്കിന് യുവജനങ്ങൾ ഒന്നിച്ചു കൂടുന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ പോവുകയാണ് ഈ world youth day. ഇനി വരുന്ന ഈ വേൾഡ് youth ഡേയോട് അനുബന്ധിച്ചായിരിക്കാം ഇനിയുള്ള youth സംഗമങ്ങൾ, പ്രത്യേകിച്ച് syromalabar യുവജന സംഗമങ്ങൾ ആഗോളതലത്തിൽ നടക്കുന്നത്. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ് ഇങ്ങനെയൊരു അവസരം ഒരുക്കിയതിന്. ഈ portugal നഗരം മുഴുവൻ, പ്രത്യേകിച്ച് lisbon നഗരം മുഴുവൻ ഇന്ന് യുവജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദൈവികമായ ചൈതന്യത്താൽ നിറഞ്ഞ സന്തോഷത്താൽ ആവേശഭരിതരായി നമ്മുടെ പ്രിയപ്പെട്ട പാപ്പായോട് ചേർന്ന് ബലിയർപ്പിക്കാനായിട്ടുള്ള ശുഭമുഹൂർത്തം കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. അതോടൊപ്പം തന്നെ syromalabar യുവജനങ്ങളും ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് യുവജനങ്ങളുടെ ശക്തി സഭയുടെ ശക്തിയാണ്. സഭ വളരുമ്പോൾ യുവജനങ്ങൾ അതിൽ വലിയ ക്രിയാത്മകമായിട്ടുള്ള ശക്തി പകർന്നു കൊടുക്കും. സഭയുടെ ശക്തി, യുവജനങ്ങളുടെ ശക്തി, അങ്ങനെ ശക്തമായൊരു സംവിധാനം മുമ്പോട്ട് പോകാനായിട്ടുള്ള കൃപ അത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ ഇവിടെ ഒന്നിച്ചു കൂടുന്ന ദനഹ എന്ന പേരിൽ യുവജന സംഗമം ഒന്നിച്ച് നടത്തുകയാണ് ബിയാത്തോ പള്ളിയിൽ. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. യുവജനങ്ങൾക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. syromalabar യുവജന കൂട്ടായ്മയുടെ പേരിൽ, youth കമ്മീഷൻ്റെ പേരിൽ, syromalabar youth കമ്മീഷൻ്റെ പേരിൽ അഭിവന്ദ്യ പണ്ടാരശ്ശേരി പിതാവിൻ്റെയും നരികുളം പിതാവിൻ്റെയും പുത്തവീട്ടിൽ പിതാവിൻ്റെയും എല്ലാത്തിലുമുപരി നമ്മുടെ വലിയ പിതാവ് കർദിനാൾ ജോർജ് മാർ ആലഞ്ചേരിയുടെ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളും നേരുകയാണ്. എല്ലാവരെയും ബിയാത്തോ പള്ളിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ പാപ്പ വിജയിക്കട്ടെ, സഭ വിജയിക്കട്ടെ. ജയ് syromalabar യുവജന സംഗമം.
നമുക്ക് മാണിയച്ഛനിലേക്ക് പോകാം. അച്ഛൻ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് ഇവിടെ ആയിരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് മാർപ്പാപ്പയെ നേരിട്ട് കാണുവാനായിട്ട് കിട്ടിയൊരവസരം. അതിലുപരിയായിട്ട് യുവജനങ്ങളെല്ലാം ഇവിടെ സംഗമിക്കുമ്പോൾ അത് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരവസരമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യക്കാരാന്ന് പറയുമ്പോൾ അത് വലിയ അഭിമാനമാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തെ ഓർക്കുന്നു. അതിലുപരി syromalabar സഭയിലെ അംഗങ്ങൾ ഞങ്ങൾ തിരുവസ്ത്രം അണിയുമ്പോൾ syromalabar ആ ഇത് തിരുവസ്ത്രം അണിയുമ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് വന്ന് വലിയ കാര്യമായിട്ട് സംസാരിക്കുകയും നമ്മുടെ സഭയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത് അത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ യുവജനങ്ങളെല്ലാം ഈ ഒരു നിമിഷം lisbon ഇലൂടെ ആയിരിക്കുമ്പോഴെല്ലാം ദൈവാനുഗ്രഹപ്രദമായി തീരുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പരിശുദ്ധ പിതാവിനോടുകൂടി സഭയൊന്നായി പ്രാർത്ഥിക്കുന്ന ബലിയർപ്പിക്കുന്ന നിമിഷത്തിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ വലിയ നിമിഷത്തിൽ നമുക്കെല്ലാവർക്കും ലോകം മുഴുവനെയും സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
Thank you അച്ഛാ. നമുക്ക് യുവജനങ്ങളിലേക്ക് പോകാം. നാട്ടിൽ എവിടെ നിന്നാണ് വരുന്നത്?
കാഞ്ഞിരപ്പള്ളി.
എന്താണ് ഇവിടെ lisbon ഇൽ വന്നിട്ടുള്ളൊരു അനുഭവം? world youth day ആദ്യമായിട്ടാണ് വരുന്നത്?
അതെ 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 അതെ.
എന്താണ് ഒരു അനുഭവം ഇവിടെ വന്നിട്ട്?
ഡിഫറെൻറ്റ് കൺട്രിയിൽ നിന്നുള്ളവരുടെ അവരുടെ കൾച്ചറും എല്ലാം അറിയാൻ പറ്റി, അവരോട് സംസാരിക്കാൻ പറ്റി, കൂടുതൽ അവരെ അടുത്തറിയാൻ പറ്റുന്നു. ആദ്യത്തെ ഒരു അനുഭവമാണ് അതുകൊണ്ട്.
Thank you. നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇതിൽ നിന്ന് കിട്ടാനുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
ഇത് എൻ്റെ പേര് സിജോ അമ്പാട്ട് എന്നാണ്. ഞാൻ തലശ്ശേരി അതിരൂപതാംഗമാണ്. syromalabar youth മൂവ്മെൻറ്റിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടണം എന്നുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് നാട്ടിലെ യുവജനങ്ങൾ. ഇതിപ്പം എൻ്റെ രണ്ടാമത്തെ തവണയാണ് വേൾഡ് യൂത്ത് ഡേക്ക് വരിക. ഞാൻ ഈ തവണ വന്നപ്പോൾ നമ്മൾ 16ഓളം ആളുകൾ ഒരുമിച്ച് വരാൻ വേണ്ടി പറ്റി. നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾ തീർച്ചയായും കടന്നു വരേണ്ടതാണ്. world youth day പോലെയുള്ള പരിപാടികൾ വളരെ വ്യത്യസ്തമാണ് ഇവിടെ. കാരണം നമ്മൾ ഒരു നിശ്ചിത ടൈമിങ്ങിലും നിശ്ചിതമായ പ്രോഗ്രാം ഷെഡ്യൂളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി. അവിടെ കൃത്യമായ ഫുഡൊക്കെ നമ്മളവിടെ തന്നെ കൊടുത്ത് അങ്ങനെ പിരിഞ്ഞു പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് സർവ്വ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കാം, ആഘോഷങ്ങളിൽ പങ്കെടുക്കാം, വർണ്ണശബളമായ പരിപാടികൾ. അപ്പം അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു ഫീലാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വളരെ വ്യത്യസ്തമായി പക്ഷേ സൂപ്പർ കോർഡിനേറ്റഡ്. അതാണ് ഇതിൻ്റെ മറ്റൊരു വ്യത്യസ്തത. നമ്മൾ ഇത്രമാത്രം ഇങ്ങനെ നമ്മൾ വിചാരിക്കുകയാണ് എല്ലാം ഇങ്ങനെ നമുക്ക് ഫ്രീഡമാണെന്ന് പറഞ്ഞാലും ഇത് വളരെ ക്രോഡീകരിച്ചിരിക്കുന്നത്, ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ സൂപ്പർബായിട്ടാണ്. 3 വർഷത്തെ പ്രയത്നം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവജനങ്ങൾ കുറച്ച് കൂടുതൽ ആളുകൾ അടുത്ത തവണ തീർച്ചയായും ഇതിൽ കൂടുതൽ ആളുകളുമായിട്ട് നമുക്ക് വരുവാൻ വേണ്ടി സാധിക്കും. എല്ലാവരും ഒരു രൂപതയിൽ നിന്ന് രണ്ടോ മൂന്നോ പേരെയെങ്കിലും ഒരു രൂപതയിൽ നിന്ന് അവിടുന്ന് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വരികയാണെങ്കിൽ 100-ലധികം ആളുകൾ ഇനി ഇന്ത്യയിൽ നിന്ന് വരും എന്നതിൽ യാതൊരു സംശയമില്ല. നമ്മൾ കൂടുതൽ ആളുകളിവിടെ വരും.
Thank you. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, ഇവിടുത്തെ ലോക്കലായിട്ടുള്ള youth, our welcoming ആയിരുന്നു?
യെസ്, എൻ്റെ പേര് നിഖിൽ സാബു എന്നാണ്. ഞാൻ തലശ്ശേരി അതിരൂപതാംഗമാണ്. എൻ്റെ first world youth day experience ആണ്. എന്നെ സംബന്ധിച്ച് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞിരുന്ന, ഇതിനു മുമ്പ് പങ്കെടുത്തവർ എന്നോട് പറഞ്ഞിരുന്നത് നല്ലൊരു അനുഭവമായിരിക്കും, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇനിയൊരു world youth day ഉണ്ടെങ്കിൽ അതിനിങ്ങനെ നിങ്ങളൊരു ഈ 3 വർഷം നിങ്ങൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരിക്കും. കാരണം അത്രയും നല്ല അനുഭവങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോവുക. ഞങ്ങളുടെ ആദ്യത്തെ ഒരു 6 ദിവസം ഡേയ്സ് ഇൻ ഡയസിസ് ഞങ്ങൾ ബേജ ഡയസിസിലായിരുന്നു. അപ്പോൾ ബേജ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഞങ്ങളെ നല്ല രീതിയിൽ, അതായത് ഞങ്ങളവിടെ എത്തിയ മുതൽ അന്ന് തൊട്ട് 6 ദിവസം ഞങ്ങളെ അവർ അവരുടെ വീടുകളിൽ താമസിപ്പിക്കുന്നു, അവർക്ക് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. ഞങ്ങളെ എത്ര മണിക്കാണോ വീട്ടിൽ കയറുന്നത് അവിടെ അവർ ഡോർ തുറന്ന് ഞങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും അവർ ചെയ്തിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ഭാഷ അവർക്ക് അറിയത്തില്ല, പക്ഷേ
അവിടെ നിന്നുള്ള അവരുടെ വീടുകളിലാണോ താമസിച്ചിരുന്നത്?
അതെ, ഞങ്ങൾ അവരുടെ വീടുകളിലാണ് ഹോസ്റ്റിംഗ് ഫാമിലി, അത് 2-3 ആൾക്കാർ ഓരോ വീടുകളിലാണ്, ഞങ്ങളുടെ കൂടെ വേറെ രാജ്യക്കാരുണ്ട്. അപ്പം ഞങ്ങളെയൊക്കെ അവർ എങ്ങനെയാണ് മനസ്സിലാക്കുക, ഞങ്ങൾക്ക് വേണ്ടത് എന്താണ് തരിക എന്ന് വരെ നമുക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം ഞങ്ങളെങ്ങനെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ അവർ ഇവരെ സംബന്ധിച്ച് അവരോട് ഓൾറെഡി അവർ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, ഇന്ത്യക്കാരാണ് വരുന്നത്, ഭാഷ അറിയത്തില്ല, പോർച്ചുഗീസ് അറിയത്തില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ അവർക്ക് ഇംഗ്ലീഷും അറിയത്തില്ല. അപ്പോൾ അവർ ട്രാൻസ്ലേറ്റർ, അതായത് ഫോണിലെ ട്രാൻസ്ലേറ്റർ വെച്ചാണ് ഞങ്ങളെ സഹകരിച്ചത്. അവർ ഞങ്ങൾക്ക് ഗിഫ്റ്റുകൾ തന്നു. ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളുടെ ഒരു സ്വന്തം ഫാമിലി എന്നുള്ള രീതിയിലാണ് ഞങ്ങളെ 6 ദിവസം അവർ നോക്കിക്കൊണ്ടിരുന്നത്.
വളരെ ഹൃദ്യമായ ഒരു അനുഭവമാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള യുവജനങ്ങൾക്കുണ്ടായത്. ഇതിനെ ഒരു സ്പിരിച്വൽ പോയിന്റിൽ നിന്ന് വെറുതെ പാട്ടും ഡാൻസും അടിപൊളിയും മാത്രമാണോ, അതല്ലാണ്ട് എന്താണ് ഈ യുവജന സമ്മേളനത്തിൽ കണ്ടത്?
എൻ്റെ പേര് ബെനിസൺ, ഞാൻ പാലാരൂപതയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഇതൊരു ക്രൈസ്തവർ ഒരു കുടുംബമായിട്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമായിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം കൂടുതലായിട്ട് സ്പിരിച്വലായിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പ്രാർത്ഥനാ രീതികൾ പല രാജ്യങ്ങളിൽ പല സഭകളിൽ വ്യത്യസ്തമായ രീതികളിൽ അവരുടെ അനുഭവിക്കുന്ന അവരുടെ ഒരു ആത്മീയത നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയൊരു വേദിയായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കാറ്റഗിസം ക്ലാസ്സുകളുണ്ടായിരുന്നു. അപ്പം പല ചർച്ചുകൾ, അപ്പോൾ ഈസ്റ്റേൺ ചർച്ചിൻ്റെ ഉണ്ട്, ലാറ്റിൻ്റെ, അങ്ങനെ പലർ അവരെങ്ങനെയാണ് ദൈവത്തെ നോക്കിക്കാണുന്നത്, ദൈവസ്നേഹം എങ്ങനെയാണ് അറിയുന്നത്, ഇപ്പോൾ ക്രൈസ്തവ മൂല്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ അവരുടെ സഭകളിൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ളൊരവസരമായിട്ട് ഈ world youth day മാറി. അത് വലിയൊരു അനുഭവമാണ്.
Praise God. നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് വേൾഡ് youth ഡേയിൽ പങ്കെടുക്കുന്ന കുറച്ച് syromalabar യുവതി യുവാക്കളാണ്. കാനഡയിൽ നിന്നും ഓസ്ട്രിയയിലും നിന്നുള്ളവരാണ്. അവരിലേക്ക് നമുക്കൊന്ന് പോകാം. സോ നിങ്ങൾ ഓസ്ട്രിയയിൽ നിന്നുള്ളവരാണ്. സോ നിങ്ങൾക്ക് വേൾഡ് youth ഡേക്ക് വന്നിട്ട് എന്ത് തോന്നുന്നു?
ഞങ്ങൾ ഓസ്ട്രിയ വിയന്നയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഫസ്റ്റ് world youth day ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു വിശ്വാസ സാക്ഷ്യമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ syromalabar SMYM മൂവ്മെൻറ്റിൻ്റെ ഇവൻറ്റ്സിനൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. അത് കമ്പൈൻഡ് മിഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്ക, Australia, Canada, Great Britain, Europe ഒക്കെ കൂടിയ ഇവൻറ്റ്സിനും പോകാറുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ വലിയൊരു എൻറ്റയർ കാത്തലിക് ചർച്ച് ഒന്നിച്ച് കൂടുന്ന ഒരു ഇവൻറ്റ്, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ട്. ഇത്രമാത്രം യുവതികളും യുവാക്കളും ഇവിടെ വരുന്നതിൽ കാണുന്നതിലും അവരുടെ വിശ്വാസം അവർ പ്രകടമാക്കുന്നതിലും സന്തോഷമുണ്ട്.
നൈസ്. ആൻഡ് എന്താണ് നിങ്ങൾക്ക് world youth ഡേയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ, എന്താണ് ഭയങ്കര യൂഷ്വൽ ഒരു നിങ്ങളുടെ ചിന്താഗതിയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി എന്താണ് ഇവിടെ നടക്കുന്നത്?
യാ, ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പല ഇവൻറ്റ്സിലും ഇൻ്റർനാഷണലി നമ്മൾ syromalabar ഇവൻറ്റ്സിലും അങ്ങനത്തെ ഇവൻറ്റ്സിലും കൂടിയിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്ന്, I think 184 കൺട്രീസിൽ നിന്ന് youth എല്ലാം വന്ന് അവരുടെ ഫെയ്ത്ത് ഇവിടെ ഷെയർ ചെയ്ത്, ലൈക്ക് നമ്മൾ അവരെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഓക്കെ, ഇവർക്ക് ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനുണ്ട് ഗോഡായിട്ട്. ആൻഡ് അവർ ആ ഒരു മൂവ്മെൻറ്റ് ലൈക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രറ്റേണിറ്റി ആയിട്ട് ഒരുമിച്ച് വന്ന് ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച്, like just sharing their faith, അത് കാണാൻ തന്നെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പോപ്പിനെ കാണാൻ സാധ്യമായി. അതും ഒരു വെരി ഇമ്പോർട്ടൻ്റ് ഒരു എന്നാ പറയുന്നത്, ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു അത്. അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് പിന്നെ lisbon എന്ന് പറഞ്ഞാലും ഇവിടെ ആർക്കിടെക്ചറും ചേർച്ചസും എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ്. നമുക്കെല്ലാവർക്കും നല്ലൊരു ടൈമാണ് together. So yeah.
Thank you Austria എന്നുള്ളവർ. സോ നെക്സ്റ്റ് നമ്മൾ കാനഡ രൂപതയിൽ എപ്പാർക്കി ഓഫ് മിസിസോഗയിൽ നിന്നുള്ള SMYM മെമ്പേഴ്സാണ് നമ്മളോട് സംസാരിക്കുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണോ വേൾഡ് യൂത്തിലേക്ക് വരുന്നത്?
ആദ്യമായിട്ടാണ് വേൾഡ് യൂത്തേക്ക് വരുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കറിയത്തില്ലായിരുന്നു ഈ വേൾഡ് മൊത്തം ഇത്രയും youth syromalabar ചർച്ചിലുണ്ടെന്ന്. പിന്നെ ഇവിടെ വന്നപ്പം എന്നാ വേറെ എന്നാ ഇപ്പോൾ ന്യൂസിലൻഡ്, ഇപ്പോൾ മലയാളികളല്ലാത്തവർ നമ്മൾ syromalabar കുർബാന കൂടുമ്പം അവർക്ക് വരുന്ന വിശ്വാസം അതെനിക്ക് ഭയങ്കര ഇൻസ്പയർഡായി. പിന്നെ ഞാൻ ആദ്യമായിട്ടായിരുന്നു syromalabar കുർബാന ഇംഗ്ലീഷ് ഇവിടെ കൂടുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് very inspired me.
Nice, nice. So നിങ്ങൾ world youth day കൂടാത്ത ഒരാളോട് എന്തായിരിക്കും നിങ്ങളുടെ ഇവിടുത്തെ എക്സ്പീരിയൻസിൻ്റെ ബേസിസിൽ നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്?
ഉറപ്പായിട്ടും നിങ്ങൾ വേൾഡ് യൂത്തിലേക്ക് വരണം. കാരണം ഇതുപോലത്തെ ഒരു experience once in a lifetime എക്സ്പീരിയൻസാണ്. കാരണം ഈ സിറ്റി വരുമ്പോൾ ഈ സിറ്റിയുടെ പോപ്പുലേഷൻ തന്നെ 500,000 ആൾക്കാരേ ഉള്ളൂ. ആ സിറ്റിയിലോട്ട്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയൊരു സിറ്റിയിലോട്ട് 2 മില്യൺ ആൾക്കാർ വരാമെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അത്ര വലിയൊരു പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ ശരിക്കും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ ഒരു സിറ്റി ആകുമ്പോൾ നമ്മൾ എവിടെ പോയാലും ഏത് ഒരു കോർണർ തിരിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുള്ളായ ഒരു ദൈവത്തിൻ്റെ ഒരു പള്ളിയോ അല്ല എന്തെങ്കിലും ഒരു സ്ട്രക്ചറോ എന്തെങ്കിലും ഉണ്ടാവും. നമുക്കെല്ലാം കാണാം. പള്ളിക്കകത്ത് കയറി പോയാൽ പോലും അതുപോലത്തെ ഒരു ശാന്തതയും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോൾ ഞങ്ങൾക്ക് world youth day എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഒരു പോകാൻ ഒരു അവസരം കിട്ടിയാൽ ആ നിമിഷം യെസോ അങ്ങനെ ചിന്തിക്കുകയൊന്നും വേണ്ട, ആ നിമിഷം എന്ത് വില കൊടുത്തും നിങ്ങൾ ഈ പ്രോഗ്രാമിന് വരണം. കാരണം അതുപോലത്തെ ഒരു ഇൻക്രെഡിബിളി സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നത്.
Okay, thank you. അപ്പോൾ വരാൻ പറ്റാത്തവർക്ക് കത്തോലിക്ക സഭ എല്ലാ 3 വർഷവും കൂടുമ്പോഴാണ് usually world youth day organise ചെയ്യുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്ത്. സോ അടുത്ത തവണ ഇവർ പറയുന്നത് കേട്ടിട്ട് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ആർക്ക് വേണേലും ആൻസർ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനെ ഏറ്റവും കൂടുതൽ സഹായിക്കും എന്ന് തോന്നിയ ഒരു കാര്യം എന്തെങ്കിലും നിങ്ങളവിടെ കണ്ടിട്ടുണ്ടോ? അതെന്തായിരിക്കും? ആർക്ക് വേണമെങ്കിലും ആൻസർ പറയാം. നിങ്ങൾക്ക് സ്പിരിച്വലി ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനെ ഹെൽപ്പ് ചെയ്യും എന്ന് തോന്നുന്ന ഒരു കാര്യം അതെന്തായിരിക്കും ഇവിടെ?
ഇവിടുത്തെ അഡോറേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡായി. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഈശോയെ അനുഭവിക്കാൻ പറ്റി. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇനി അഡോറേഷന് പോകണം, അവിടെ ചെല്ലുമ്പോൾ പോകണം എന്നുള്ള ആഗ്രഹം എനിക്ക് ഉള്ളിലുണ്ട്.
So seems like the real presence, ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം പരിശുദ്ധ കുർബാനയിൽ ഇവരെല്ലാവരും അനുഭവിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ അഡോറേഷൻ വേൾഡ് youth ഡേയിലെ ഒരു സ്പെഷ്യൽ ഒരു സംഭവമാണ്. പല പല സ്ഥലങ്ങളിൽ അത് ഉടനീളം സംഭവിക്കുന്നു. ഒത്തിരി യുവജനങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. So thank you everyone.